സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, സത്യമറിയാൻ നേരറിയാൻ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രേക്ഷകൻ, ആസാദിയുടെ ഒരു പ്രേക്ഷകൻ എനിക്ക് ഒരു പിക്ചർ അയച്ചു തന്നു. അഞ്ഞൂറ് രൂപയുടെ പുതിയ നോട്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ചിത്രമാണ്. നോട്ടിൻ്റെ ഒരു ഭാഗത്ത് അയോധ്യയുടെ പടം കൊടുത്തിട്ടുണ്ട്, മറ്റൊരു ഭാഗത്ത് ശ്രീരാമൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ ക്ഷേത്രം സമർപ്പിക്കപ്പെടുമ്പോൾ അന്ന് പുറത്തിറക്കുവാൻ പോകുന്ന നോട്ടെന്ന പേരിലാണ് ഈ ചിത്രം പ്രചരിക്കുന്നത്. കണ്ടപ്പോൾ അല്പം അത്ഭുതം തോന്നി. എന്നാൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു ഫേക്ക് ഫോട്ടോയാണ്. നമ്മളിൽ പലരും ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നമ്മുടെ പാഠഭേദത്തിൻ്റെ ചാനലിലൂടെ ഇതൊരു ഫേക്ക് ന്യൂസാണ് എന്ന് ഉറപ്പിച്ചു പറയുവാൻ വേണ്ടിയാണ് ഈ ഒരു സമയം ഉപയോഗിക്കുന്നത്. ഞാനതിനെക്കുറിച്ച് നാഷണൽ മീഡിയാസിൽ വന്ന കുറേ റിപ്പോർട്ടുകൾ വായിക്കുവാനിടയായി തീർന്നു. റിസർവ് ബാങ്കോ ഇന്ത്യ ഗവൺമെൻറ്റോ അങ്ങനൊരു നോട്ട് പുറത്തിറക്കുന്നതിനെക്കുറിച്ച് പ്രത്യേക അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ അതിൻ്റെ മുഖ ഭാഗത്ത് മുൻഭാഗത്ത് മഹാത്മാഗാന്ധിജിയുടെ പടമാണുള്ളത്. അതുപോലെ തന്നെ റെഡ് ഫോർട്ടിൻ്റെ പടം മറുഭാഗത്തുണ്ട്. ഈ നോട്ട് അപ്രകാരം തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ നോട്ട് ഇറക്കാനുള്ള പ്ലാൻ ഉള്ളതായിട്ട് ഗവൺമെൻറ്റിൻ്റെയോ റിസർവ് ബാങ്കിൻ്റെയോ വിജ്ഞാപനങ്ങൾ അല്ലെങ്കിൽ അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ പ്രചരിക്കുന്ന നോട്ടോ അതിനെക്കുറിച്ച് പാഠഭേദത്തിൻ്റെ ഈ ഒരു ചാനലിലൂടെ എനിക്ക് പറയാനുള്ളത്, ഒരു പക്ഷേ ഇപ്പോൾ അയോധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ആ ഒരു ക്ഷേത്ര പ്രതിഷ്ഠ, അതുമായിട്ടുള്ള ബന്ധത്തിലുള്ള ഒരു ഹൈപ്പുണ്ട്, ന്യൂസ് ഹൈപ്പുണ്ട്. ആ സമയത്ത് ഏതോ കുബുദ്ധികൾ അവരുടെ മനസ്സിൽ വിരിഞ്ഞ ഒരു ആശയം അവരെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുവെന്ന് മാത്രം. എന്നാൽ ഒരു കാര്യം പറയേണ്ടിയിരിക്കുന്നു, ഇന്ത്യയിൽ ദേവീദേവന്മാരുടെ പടമുള്ള ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ള കോയിൻസ്, നാണയങ്ങൾ ഇതിന് മുൻപ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിപ്പോഴത്തെ സർക്കാരിൻ്റെ കാലത്തൊന്നുമല്ല, അതിനൊക്കെ ഒത്തിരി മുമ്പ് തന്നെ പണ്ട് കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെയുള്ള കോയിൻസ് പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ പഴയ അഞ്ച് രൂപ ആ നാണയത്തിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള ചിത്രങ്ങൾ, ദേവീദേവന്മാരുടെ പടങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് കാണുവാനിടയായിത്തീരും. പക്ഷേ ഇന്ത്യൻ നോട്ടിൽ, കറൻസിയിലൊന്നും അങ്ങനെ ആലേഖനം ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതി ഉള്ളതായിട്ടൊന്നും ഇതുവരെയും ഗവൺമെൻറ്റോ റിസർവ് ബാങ്കോ പറഞ്ഞിട്ടില്ല. ഈ ചിത്രം വ്യാജമാണെന്ന് മാത്രം പറയുന്നു. നാളെ ഒരുപക്ഷെ അങ്ങനെയുള്ള ചിത്രങ്ങൾ, റിലീജിയസ് ആയിട്ടുള്ള ചിത്രങ്ങൾ ഇന്ത്യയുടെ ഏതെങ്കിലും മറ്റു കോയിനിലോ നോട്ടുകളിലോ വന്നാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പോൾ കാണുന്ന ആ ചിത്രങ്ങൾ സത്യമല്ല, അത് വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേക്ക് ന്യൂസ് കൂടെ നമ്മൾ ഇവിടെ പൊട്ടിക്കുകയാണ്. നിങ്ങളാരും അങ്ങനെയുള്ള ചിത്രങ്ങൾ ഷെയർ ചെയ്യരുത്, അത് വാസ്തവമല്ല. God bless you all. Have a wonderful day.